ഏരിയ അപ്പോഴാണ് ചോദിച്ചത്, ഞങ്ങൾ നിങ്ങളുടെ ഏരിയ ആണെങ്കിൽ ഞങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചത്.
ഏരിയയാണ്.
പൈസ കൊടുത്തിട്ട് താമസിക്കുന്ന ആളല്ല, നിന്റെ തന്തയുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് താമസിക്കാൻ വന്ന ആളല്ല.
അവിടെ കാശ് കൊടുത്ത് താമസിക്കുന്ന ആളാ.
പൈസ കൊടുത്ത് ലീസിന് വീടെടുത്തിട്ട് ആ ലീസിന്റെ പേര് ഇപ്പോഴും എന്റെ പേരിൽ കിടക്കുന്ന സ്ഥലമുള്ളവനാ ഞാൻ. അപ്പൊ എനിക്ക് ഇവളെ സേഫ് ആക്കേണ്ടതുണ്ട്. അവളെ സേഫ് ആക്കിയിട്ട് എനിക്ക് പേടിയൊന്നുമില്ല, ചാവാനും കൊല്ലാനും ഒന്നും പേടിയില്ല. അനിയത്തിയൊക്കെ പറഞ്ഞു നിനക്ക് ഇത്രയും പ്രായമായി നിന്റെ കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞു. ബാക്കി ഞാൻ അനിയത്തിയെ കുറിച്ചിട്ട് ഉള്ള കാര്യമാണേലും ഞാൻ അവളുടെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്.
അത് പറയാൻ പാടില്ലായിരുന്നു.
അത് ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നു. അതിലെനിക്ക് കുറ്റബോധമുണ്ട്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അതേപോലെ തന്നെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു സംഗതിയാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ എനിക്കൊരു പെൺകുട്ടിയാണ്, കരുതണ്ടേ, സേവ് ചെയ്യണ്ടേ, എനിക്കൊരു ആൺകുട്ടിയാണ്, അവന് വേണ്ടി ഞാൻ എന്തെങ്കിലും കരുതേണ്ടതുണ്ട് എന്ന് പലപ്പോഴും പല മാതാപിതാക്കളും ചിന്തിക്കാറില്ല. ഒത്തിരി സമ്പത്തുള്ള ആളുകളൊക്കെ അത് ആൺകുട്ടികൾക്ക് വേണ്ടി എഴുതി മാറ്റി വെക്കാറുണ്ട്, സമ്പന്നരാക്കാറുണ്ട്. സാധാരണക്കാർ അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾ ഒരിക്കലും ആൺകുട്ടികൾക്ക് വേണ്ടി ഒന്നും കരുതി വെക്കുന്ന ഒരു പതിവൊന്നുമില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ മറ്റേ ഗ്രീൻ ഹൗസ് സ്ഥാപന ഉടമയുടെ ആ ഒരു പ്രശ്നം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ചില കണക്കുകളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. ചേട്ടനും ചേച്ചിയൊക്കെ തമ്മിൽ ചില കണക്കുകളൊക്കെ പറഞ്ഞു. അനിയത്തിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സ്വർണത്തിൽ ഇദ്ദേഹത്തിന് കണ്ണുണ്ട്, അതൊക്കെ വലിയ പ്രശ്നങ്ങളായി നാട്ടുകാരെടുത്തിട്ട് കൈകാര്യം ചെയ്തു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ രണ്ട് കുട്ടികളുണ്ടായി, അപ്പൊ അതിനകത്ത് ഈ പെൺകുട്ടിക്ക് വേണ്ടി പത്ത് മുപ്പത് പവൻ കരുതി വെച്ചിട്ടുണ്ട്, ചെറുക്കന് വേണ്ടി ഒന്നും കാര്യമായിട്ട് കരുതി വെച്ചിട്ടില്ല. അവൻ മറ്റേ വാട്ടർ ടാങ്ക് കഴുകുകയും ബാക്കിയുള്ള ആളുകളുടെ വീട് ക്ലീൻ ചെയ്തൊക്കെ പൈസ ഉണ്ടാക്കി കുടുംബത്തെ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചു. പക്ഷേ അവനൊരാവശ്യം വന്ന സമയത്ത് ആളുകൾക്ക് പേടിയായി, അവൻ പെങ്ങടെ സ്വർണം കട്ടുകൊണ്ട് പോകുന്നു, പെങ്ങൾക്കൊരു ജീവിതമുണ്ട്. അപ്പൊ അതിനകത്ത് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും.
ഇപ്പൊ നമ്മുടെ കമന്റ്സിലാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Mister Rohit green house cleaning services എന്ന ഒരു എൻ്റർപ്രൈസിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഓണറായിട്ടുള്ള സിഇഒ ആയിട്ടുള്ള മിസ്റ്റർ പ്രശ്നേഷ് പ്രശ്നേഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന മിസ്റ്റർ രോഹിത്തിൻ്റെ രോഹിത്തിൻ്റെ ഒരു വീഡിയോ, ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ വീഡിയോൻ്റെ ഒരു റിയാക്ഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പലരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം പ്രശ്നേഷിനെ പൊതുവെ ആളുകൾ വെറുത്തോണ്ടിരിക്കുകയാണ്. അതായത് മൂപ്പരുടെ വർത്താനം നമ്മുടെ സാധാരണ ശൈലിയിലുള്ളൊരു വാക്ക് കൊണയടി കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല ലെവലാണ്. പൊതുവേ കൂടുതൽ നെഗറ്റീവ് കമൻസാണ് മൂപ്പരുടെ വീഡിയോസും താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് കേസ് അങ്ങനെ ഉള്ള രീതിയിൽ മൂപ്പര് ഇപ്പോൾ ജാമ്യം എടുത്തിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ സംഗതി മൂപ്പര് മൂപ്പരെ പെങ്ങളുടെ സ്വർണത്തിൽ കണ്ണുവെച്ചു, ആ സ്വർണം ചോദിച്ചു മൂപ്പർക്ക് ഒരു ആവശ്യം വന്നപ്പോൾ, അങ്ങനെയുള്ള ഒരു സംഗതിയാണ് കൂടുതൽ ഇതിൽ സംസാരിക്കുന്നത്. പെങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞു, മോശം പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ഇതിൽ പെങ്ങളെക്കുറിച്ച് മൂപ്പര് പറഞ്ഞാൽ മോശം പറഞ്ഞ സംഗതി അത് തെറ്റ് തന്നെ, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതിൽ വേറൊരു പോയിന്റ് ഉണ്ട്. മൂത്ത മകൻ എന്ന രീതിയിൽ മൂപ്പര് അനുഭവിക്കുന്ന അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കുടുംബത്തിൽ മൂത്ത മകനല്ല, ചെറുതാണ്, ചെറിയ മകനാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഏട്ടന്മാരാണ്. അപ്പോൾ എനിക്കിത് മൂപ്പര് പറയുന്ന പല പോയിന്റുകളും കണക്ട് ചെയ്ത് പെട്ടെന്ന്, കാരണം എൻ്റെ ഏട്ടന്മാരായിട്ട് ഏട്ടനുമായിട്ട് ഇത് കണക്ട് ചെയ്തു സാധനം. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഈ തെറി വിളിക്കുന്ന ആളുകളെ കണ്ണടച്ച് നമ്മളങ്ങോട്ട് വെടിവെക്കുക, കണ്ണടച്ച് അച്ഛേ കാടടച്ച് നമ്മളങ്ങോട്ട് വെടിവെക്കുക, കുറ്റം പറയുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഇതിലെ ചില കാര്യങ്ങൾ ഇപ്പോൾ നോക്കാം.
പോലും ഞാൻ ആക്ച്വലി പോസിറ്റീവ് ഒന്നും പ്രതീക്ഷിക്കില്ല. ആരും ഇത് മനസ്സിലാക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ആളുകളെ ബോധിപ്പിക്കലോ ആളുകളെ പ്രീതിപ്പെടുത്തലോ മാത്രമായിട്ട് മാറും, അല്ലാണ്ട് നമ്മുടെ ലൈഫ് കണ്ടവരുടെ ലൈഫായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
ഞങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തണമെന്നില്ല, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അല്ലെങ്കിൽ അവർ പറയുന്നതെല്ലാം നമ്മൾ സമ്മതിക്കുന്ന പോലെ ഇരിക്കും.
അതെ, അപ്പം ദേ ഈ പുള്ളിയുടെ വീഡിയോക്കകത്ത് കണ്ടൊരു കമന്റാണ്, ഞാൻ വായിച്ചു തരാം. ആദ്യം കണ്ടപ്പോ രോഹിത്തിന്റെ ഭാഗം മുഴുവൻ പ്രശ്നം പോലെ തോന്നി. ഓക്കെ, കറക്റ്റ് ആണ്.
ഉം.
ഇപ്പോഴും അനിയത്തിയുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതിനോട് യോജിപ്പില്ല, അതും കംപ്ലീറ്റ്ലി റെസ്പെക്റ്റഡ് ആണ്. പിന്നെ രണ്ട് ഭാഗവും കേട്ടപ്പോ അവൻ അച്ഛനിട്ടേച്ച് പോയിട്ട് ആറ് വർഷമായിട്ട് കുടുംബത്തിന് ചെലവ് നോക്കുന്നു. പോയിന്റ്. അച്ഛന്റെ കയ്യിൽ നിന്നുള്ള ജീവനാംശം പന്ത്രണ്ടായിരം വെച്ച് ആറ് വർഷത്തെ എട്ട് ലക്ഷം രൂപ ആ പയ്യന്റെ കുടുംബത്തിന്റെ ആ പയ്യൻ കുടുംബത്തിന്റെ ചെലവ് നോക്കിയത് കൊണ്ട് മിച്ചം വന്നതല്ലേ അല്ലേ?
അതെ,
അച്ഛന്റെ സ്ഥലം, അനിയത്തിക്ക് സ്വർണം, ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അച്ഛന്റെ സ്ഥലമൊക്കെ അമ്മയുടെ പേരിലോട്ട് എഴുതി കൊടുപ്പിച്ചായിരുന്നു. ഇപ്പൊ അമ്മയുടെ പേരിലാണ് അത് കിടക്കുന്നത്. ആഹ് ഇതിലൊന്നും ഷെയർ വേണമെന്ന് അവന് താല്പര്യമില്ല. അവന് പുറത്തു പോകാൻ അവൻ ഷെയർ ഇട്ട പൈസ ചോദിച്ചതാണ് പ്രശ്നം. എനിക്ക് തോന്നിയത് അവർ പാർട്ട്നേഴ്സ്, അതായത് ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോയാൽ അമ്മയും മകളും കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരുമല്ലോ എന്നതാണ് അവർക്ക് പ്രശ്നം. അവർ പുറത്തു പോകുന്നത് തടയാനുള്ള പരിപാടിയാണിതെന്ന് തോന്നി. അവൻ ശരിക്ക് പെട്ട് ശരിക്ക് പെട്ട് പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷം, അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ, ആറ് വർഷം കൂട്ടണ്ട, അഞ്ചര വർഷം കൂട്ടിയാൽ മതി.
എക്സാക്ട്ലി. ഉം. ആ ആറ് വർഷം.
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ എപ്പോഴാണ് അച്ഛൻ പോയതെന്ന് എനിക്ക് കറക്റ്റ് അറി ഐഡിയ ഇല്ല.
ഉം.
അപ്പൊ അഞ്ചര വർഷം കൂട്ടിയാൽ തന്നെ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ഞാൻ വീടിന് വേണ്ടി ഏറ്റവും മിനിമം ആയിട്ട്, അല്ല സോറി ഞാനല്ല, അച്ഛൻ ഏറ്റവും മിനിമം ആയിട്ട് തന്നത് അമ്മയുടെ അക്കൗണ്ടിൽ മിച്ചം വന്നത്. അതിനകത്ത് അമ്മ അനിയത്തിക്ക് ഫോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം അനിയത്തിക്ക് ആദ്യം ഫോൺ മേടിച്ചു കൊടുത്തത് ഞാനാണ്, രണ്ടാമത്തെ ഫോണാണ് അമ്മ മേടിച്ചു കൊടുത്തത്.
പിച്ചത്തരം പറയണ.
പിന്നെ ഞാൻ ചോദിച്ചു, അമ്മ ഈ എന്നെ അമ്മച്ചി പറയുന്നുണ്ടല്ലോ, ഞാൻ കണക്ക് പറയുന്നു, മറ്റേത് പറയുന്നു, മറിച്ച് പറയുന്നു, അന്നത്തിന് വരെ കണക്ക് പറയുന്നു എന്ന് പറയുമ്പോൾ അമ്മച്ചി എനിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? കല്യാണത്തിന് വേണ്ടി ആരാണ് പൈസ ഇറക്കിയത്? അത് ഞാനാണ് പൈസ ഇറക്കിയത്. എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ വെച്ചിട്ടാണ് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അതുപോലെ എൻ്റെ വിദ്യാഭ്യാസമോ എൻ്റെ എന്ത് കാര്യമാണേലും എൻ്റെ കാര്യങ്ങൾ ഇപ്പൊ ഗ്രീൻ ഹൗസിന് വേണ്ടി ഒരു ടൂള് വാങ്ങിക്കാനാണെങ്കിൽ പോലും ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നൊന്നും പൈസ
ഇതിൽ പലരും രോഹിത്തിൻ്റെ വൈഫിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധാരണ രീതിയിൽ മൈൻഡ് സെറ്റുള്ള ആളുകൾ പൊതുവേ ഒരു പെണ്ണ് വന്ന് കയറിയുണ്ട് അവൻ കുടുംബത്തിനെ നോക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ എന്ത് മോശം അവസ്ഥ കാണിച്ചാലും ആ പെണ്ണാണ് ഉത്തരവാദി എന്നുള്ള രീതിയിൽ പലരും സംസാരിക്കും. അത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പലപ്പോഴും നമ്മുടെ വായിൽ നിന്ന് അങ്ങനെ വരുന്നുണ്ടായിരിക്കും, ഓള് കാരണമാണിത് എന്നൊക്കെ. പക്ഷേ എനിക്ക് ഞാനിവിടെ അവർ ആ ഭാര്യയുടെ ആ പെങ്കൊച്ചിൻ്റെ റിയാക്ഷൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നില്ലേ ഇത്. അപ്പോൾ ഇതിൽ ഉള്ള ഒരു സംഗതി, അതായത് ഇവൻ എന്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലും ഓള് സപ്പോർട്ട് ചെയ്യണതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഇവൻ ഇവൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുള്ള സമയത്ത് കുടുംബത്തിനെ നോക്കി ഇവൻ്റെ കല്യാണത്തിന് ഇവിടുന്ന് ഒരു സപ്പോർട്ട് കിട്ടാണ്ട് ആരും കാശ് കൊടുക്കാണ്ട് ഇവൻ ഒറ്റയ്ക്ക് അധ്വാനിച്ച് ഇവൻ്റെ കല്യാണം കഴിച്ച് വീട് നോക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നൊരവസ്ഥയല്ലേ ഒരു പെണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവർ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണ് ലെവലിൽ അവൾക്ക് അഭിമാ അഭിമാനിക്കാവുന്ന ചെക്കൻ തന്നെയാണ് അവൻ. അല്ലാണ്ട് ഇപ്പം അവൻ അത് ചെയ്തു മറ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ എല്ലാ നന്മകളെയും ഒക്കെ ഉണ്ട് ഇല്ലാണ്ടാക്കി കളയാൻ പറ്റൂലല്ലോ, പറ്റൂല. അതുമല്ല ഇപ്പോൾ കുടുംബത്തിലെ മൂത്ത മോനാ, മൂത്ത മോൻ എന്ന് പറഞ്ഞാൽ ഒരു മോനും ഒരു മോളാണുള്ളത്, മൂത്ത ആളാണ്. അപ്പോൾ അവൻ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്ത് അമ്മേനെയും പെങ്ങളെയൊക്കെ നല്ല രീതിയിൽ നോക്കി അങ്ങനെ ഒരു ലെവലാണ്. പക്ഷേ ഇവൻ ഇപ്പോഴത്തെ സമയം ശരിയല്ല, ഇവൻ്റെ നാക്ക് ഇവനെ ചതിച്ച് ഇവൻ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞ് ഇവൻ പറഞ്ഞതാണ് പ്രശ്നം എന്നുള്ള രീതിയിലൊരു കമൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം അത്.
മേടിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്റെ അധ്വാനത്തിൽ നിന്ന് മേടിച്ച പണിസാധനങ്ങൾ വരെ അവരിപ്പം തടങ്കലിൽ വെച്ചേക്കുവാണ്, അവരുടെ കയ്യിൽ വെച്ചേ.
അതായത് നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് പലപ്പോഴും എന്താ വെച്ചാൽ ഇത് നല്ല പൊതുവെ വിഷയങ്ങളൊക്കെ ഒരാൾ പറഞ്ഞത് അല്ലെങ്കിൽ ഇപ്പുറത്തെ ഒരു വേർഷൻ മാത്രം നമ്മൾ കേൾക്കണുള്ളൂ, അപ്പുറത്തുള്ള ആൾക്ക് എന്താ പറയാനുള്ളത് നമ്മൾ ആ സമയത്ത് കേൾക്കണില്ല. അപ്പോൾ ഈ കേട്ട കാര്യങ്ങൾ വെച്ച് ആ സമയത്ത് നമ്മൾ അസ്യൂം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. പക്ഷെ അത് റിയാലിറ്റിയിൽ അത് അനുഭവിക്കുമ്പോഴും പല പലതും അറിയുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പോൾ നമ്മളിപ്പോൾ ഏതാ സിനിമ ദൈവമേ, കൊച്ചിൻ ഹനീഫ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള വാത്സല്യമാണെന്ന് തോന്നുന്നു സിനിമ. അതിലില്ലേ മൂത്ത മകൻ മൂപ്പര് കുടുംബത്തിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഏറ്റവും അവസാനം ഔട്ടാവും. നീ എന്താ ചെയ്തത് കുടുംബത്തിന് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും എന്താ വെച്ചാൽ മറ്റ് അതായത് എന്താ പറയുക, ബാക്കിയുള്ള വേർഷൻസ് ആയിരിക്കും അവർ കേൾക്കുന്നുണ്ടായിരിക്കുക. മറ്റുള്ളവർ അവനത് ചെയ്തു മറ്റേതു മറിച്ച് ചെയ്തു, അയാൾ അനുഭവിക്കുന്ന പ്രഷർ എന്താണോ ടെൻഷൻ എന്താണെന്ന് പലരും അല്ല, അവർ പലതും സാക്രിഫൈസ് ചെയ്തിട്ടായിരിക്കും കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് കരുതി അവർ ചെയ്യുന്ന എല്ലാം ശരിയാണെന്നൊന്നല്ല പറയണത്, ഞാനിങ്ങനൊരു സാധ്യത പറഞ്ഞു എന്ന് മാത്രം. ഇപ്പം ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വരും, ബ്രോ നിങ്ങൾ പറഞ്ഞ് എനിക്ക് കണക്റ്റ് ആവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനും മൂത്ത മകനാണെന്ന് അങ്ങോട്ട് കുറേ കമൻറ്റ്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മൂത്ത മക്കൾ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ അവർ പറയുന്ന സാധനം വെച്ചാൽ, പക്ഷേ നീ ചെയ്ത തെറ്റെന്താ വെച്ചാൽ നിൻ്റെ നാക്ക് നിന്നെ ചതിച്ചു, നീ അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ്. അങ്ങനെ സംസാരിച്ചാലാണ് അതിൻ്റെ പ്രശ്നം. അതായത് അവനവൻ്റെ പോരാട്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ അങ്ങനെ പറഞ്ഞു തുടങ്ങിയ അവൻ മോശക്കാരനായി, ഏ അല്ലെങ്കിൽ അവൾ മോശക്കാരനായി. ഇപ്പോൾ ഒരു വീട്ടിലെ മൂത്ത മകൻ മാത്രമല്ല, മൂത്ത മകളും ഇങ്ങനെ ചിലപ്പോൾ ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തിട്ട് അടുക്കള ജോലി ചെയ്തിട്ട് നാട്ടിലെ അടുക്കള ജോലിക്ക് ചെയ്യാൻ പോയിട്ട് അങ്ങനെ പല ജോലികളും ചെയ്തിട്ട് കുടുംബം നോക്കുന്ന ഇഷ്ടം പോലെ ടീംസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചുറ്റും കാണാൻ പറ്റും. ഇപ്പോൾ കേക്ക് വിൽക്കുന്നവർ, മകള് മൂത്ത മകൾ കേക്ക് വിൽക്കുന്നു അല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക, അവർ ഹോട്ടലിൽ ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ തട്ടുകട പോലെ ഇട്ടിട്ട് അവരുടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നു, ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് ഒക്കെ വിൽക്കുന്നു ഒക്കെ. ഇവർ പല ഇവർ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ട് ചെയ്യേണ്ടതായിരിക്കും. പക്ഷേ അവർക്കൊരാവശ്യം വരുമ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് അവരിൽ നിന്ന് കിട്ടുന്ന ആ ഫണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഫണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പഠിക്കാൻ പോകണമെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഡ്രസ്സ് വാങ്ങണമെന്നോ ഒക്കെ, അങ്ങനെ എന്തെങ്കിലും അവർക്ക് അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളോ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ അതിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും അവർക്ക് പോകണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, ചിറക് വിരിച്ചൊന്ന് പറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മോശക്കാരനായി, മോശക്കാരിയായി. ഇത് പൊതുവെ നമ്മുടെ നാട്ടുമ്പുറത്ത് ഇറക്കുന്നത് അതാണ് ഇവിടെ സംഭവിച്ചതെന്നല്ല കേട്ടോ പറയണത്. ദേഴ്സ് എ ചാൻസ്, നമുക്കറിയില്ലല്ലോ. നമ്മൾ പെങ്ങളെ നോക്കാത്തവൻ, അമ്മയെ നോക്കാത്തവൻ, ഭക്ഷണത്തിന് കണക്ക് പറയണവൻ, അങ്ങനെ ഇങ്ങനെ അഹങ്കാരി, തെറി വിളിക്കണോ, ചീത്ത വിളിക്കണോ, ഈ ഒരു ലെവലിലുള്ള സാധനം കച്ചറ ഉണ്ടാക്കണോ, അട്ടപ്പാരിക്ക് വീട്ടിൽ കയറി വരണവൻ, ഈ ഒരു സാധനം ഇവരെ വേർഷൻസ് മാത്രമേ പലപ്പോഴും ചർച്ച ചെയ്യുന്നുള്ളൂ എന്നെനിക്ക് തോന്നുന്നു തോന്നുന്നു.
എനിക്ക് തന്നിട്ടില്ല. എന്റെ വാട്ടർ ടാങ്കിന് വേണ്ടിയുള്ള ബക്കറ്റും കാര്യങ്ങളും എടുക്കാൻ പോയിട്ടാണ് അമ്മ അമ്മ പറഞ്ഞ സമയത്ത് ചെന്നപ്പോഴത്തേക്ക് നാട്ടുകാരെ വിളിച്ചു കൂവി അടി കൊള്ളിച്ചത്. അത്
ഏയ് പക്ഷേ അതിലൊരു കാര്യമുണ്ട്, ഇവൻ നട്ടപ്പാതിരയ്ക്ക് വരുമ്പോൾ അവർക്ക് പേടിയാണ്, ആ ഒരു കാര്യമാണ്. പൊതുവേ ഇവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു പേടിയിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ രാത്രി പോകുമ്പോൾ ഇവനാണെങ്കിൽ വളവളവെന്ന് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പേടിയിലായിരിക്കും അവർ. അത് ഈ ഈ പറഞ്ഞ പോയിന്റിന് അവനെ എങ്ങനെ മുഴുവനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇവൻ പോയ സമയമാണ് പ്രശ്നം. പക്ഷേ ഇവൻ പറയണത് രാവിലെ പുലർച്ചെ രാവിലെ പോയിട്ട് പിറ്റേ ദിവസം പോയിട്ട് കാര്യമില്ല, പിറ്റേ ദിവസം പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് രാത്രി എടുക്കാൻ പോയി എന്നാണ് പറയണത്. അവൻ്റെ വീടാണ്, അവനാണ് അതിന് വാടക കൊടുക്കണ വീടാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ് പറയണത്. ആ
എന്റെ അമ്മയും അനിയത്തിയും പറയുന്നതും നാട്ടുകാർ പറയുന്നതും ഒക്കെ ഞാൻ അവിടെ ചെന്ന് തല്ലിപ്പൊളിക്കുമ്പോൾ ശബ്ദം കേട്ടു എന്നൊക്കെയാണല്ലോ. അതിന് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
തെളിവുകളൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കി വീഡിയോ അവിടെ നിൽക്കട്ടെ, അതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പോയിൻ്റ് ഇതാണ്, ഒരു കുടുംബത്തിൽ മൂത്ത മക്കൾ, മൂത്ത മകനോ മകളോ അനുഭവിക്കുന്ന അവരുടേതായ കുറേ ദുരിതങ്ങളുണ്ടായി. ഇത് പുറത്തുള്ളവർക്ക് ഒരു പക്ഷേ ഇത് കാണാൻ കഴിയില്ല. അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ അനു ചിലപ്പോൾ കണ്ടു എന്നും വരില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, അതൊക്കെ കണ്ടില്ല എന്നടിക്കും. അത് അവരുടെ ഉത്തരവാദിത്തമല്ല, നീ ഒരാണല്ലേ, നീ നിനക്ക് പലതും ചെയ്യാൻ സാധിക്കും, നീ ഇത് ചെയ്യേണ്ടതാണെന്നുള്ള ആ ഉത്തരവാദിത്തം എന്ത് സ്വാഭാവികമായിട്ട് അയാൾ ഏറ്റെടുക്കേണ്ടതാണെന്നുള്ള രീതിയിലൊക്കെ പലരും കാണലുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ലൈഫുണ്ട്, കുറേ സ്ട്രെയിൻസ് ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സംഗതികളുണ്ട് ഒക്കെ ആയിരിക്കും. പിന്നെ പലർക്കും എന്താ വെച്ചാൽ ഈ ഓവറായി സംസാരിക്കണവരെ കണ്ണിൻ്റെ നേരെ പിടിക്കൂല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഞാൻ സൈലൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ്, അതായത് എനിക്ക് ആ ഒരു വൈബ് വ്യത്യാസം മനസ്സിലായി തുടങ്ങി. ഐ ഞാൻ ഇത് ഇത് വെച്ച് അങ്ങനെ പറയുന്നില്ല കേട്ടോ, ഇതല്ല, ഞാൻ പൊതുവേ നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോന്നിങ്ങനെ പഠിക്കുമല്ലോ. അത് അതായത് പല ആളുകൾക്ക് എന്താ വെച്ചാൽ തിരിച്ചൊന്നും പറയാത്ത ആളുകളെ വേണ്ട. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ഒന്നും കണക്ട് ചെയ്യരുത്. ഞാൻ പറഞ്ഞു സാധാരണ നമ്മളൊരു നാട്ടിൻ പുറത്തുള്ള ഒരു ഇതിൽ നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്ക് പ്രശ്നമാണ്.
ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സ്വന്തമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവർക്കത് ഇഷ്ടാവും, ചിലവർക്കത് ഇഷ്ടാവില്ല, വെറുതെ വന്ന് തെറി വിളിച്ച് പോകും. ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് അത് അവർ അവരുടേതായ ഒരു എന്തൊക്കെ ഒരു ലോകത്ത് വെച്ച് അവരുടെ എക്സ്പീരിയൻസ് വെച്ച് അവരൊരു എക്സ്പോഷർ വെച്ചിട്ട് അവരുടെ ഒരു ഐഡിയൽ വേൾഡൊക്കെ ചിലവർക്ക് ഭയങ്കര എക്സ്ട്രീം ലെവലിലൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർ അതൊക്കെ വെച്ച് എക്സ്ട്രീമിസ്റ്റ് ലെവലിലൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ അവരുടെ ഇത് വെച്ചിട്ടാണ് തെറി വിളിക്കണമെന്നൊക്കെ ചെയ്യുന്നത്. ഇത് കുറേ കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എവിടെയൊക്കെ ഒരു പോയിന്റിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ടായിരിക്കും തോന്നണം. അതാണ് ഏത് ടൈപ്പുള്ള ആളുകൾക്കും ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലോകമുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പറയാൻ കാരണം ഇതൊക്കെ ആയിരിക്കാം അല്ലേ? എനിക്കങ്ങനെ തോന്നണത്. നിങ്ങൾ ചുമ്മാ ആലോചിച്ച് നോക്കി, ചില ആളുകളൊക്കെ ഇപ്പോൾ നാഗചേച്ചിക്ക് വന്നിട്ട്, നാഗ നാഗചേച്ചി പറയുന്നത് ആ നമ്മുടെ നാഗചേച്ചി വന്നിട്ട് ഒരു സമയത്ത് പറഞ്ഞൊക്കെ ആളുകളൊക്കെ വൻ ട്രോളും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. പിന്നെ എന്തുണ്ടായത്, ഇപ്പോൾ നാഗചേച്ചിയുടെ വൻ ഫാൻസാണ് ഇപ്പോൾ ഇവരൊക്കെ. അതേപോലെ സന്തോഷ് പണ്ഡിറ്റിനെ അത്രയും കുത്തി കുത്തി പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ വൻ ഫാൻസാണ് മാറി വന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ നാളെ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് വരാനും ചാൻസ് ഉണ്ട്, തീർച്ച ചാൻസ്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ അറിയൂലേ, ഒരു സമയത്തൊക്കെ നമുക്കിത് വളരെ മോശമാണെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഇയാളെന്ത് എന്ത് ബോറത്തരാ പറയണത്, എന്താ കാണിക്കണമെന്നൊക്കെ ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുക ഇയാൾ അയാളുടെ ദുരിതത്തിൽ നിന്നൊക്കെയാണ്, ആ പെയിനിൽ നിന്നൊക്കെയാണ് അയാളുടെ ഈ ഒരു റിഫ്ലക്ഷൻ, അതിൻ്റെ റിഫ്ലക്ഷൻ ആയിരുന്നു അയാളുടെ വായിൽ നിന്ന വാക്കുകൾ കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്, ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ തോന്നും. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ആളുകളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ, ഇവരെന്താ ഏത് സമയം ഈ ശോകം രീതിയിൽ നടക്കുന്നത്, ഇവരെന്താണ് സംസാരിക്കുക അങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ നമുക്കൊരു സ്റ്റേജ് കഴിയുമ്പോഴേ മനസ്സിലാവുക. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായ അവശതകൾ, വിശപ്പ്, ഇതൊക്കെ ചില സമയത്ത് നമുക്ക് സമയമില്ലായ്മ, ഫുൾ ഓട്ടം, ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ആരും ഇത് പറയാൻ പറ്റൂല. അപ്പം നമുക്ക് ഇതിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അനിയനോ അനിയത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ആ ചങ്ങായി കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നിട്ട് പറയും, അണക്കിനി പെണ്ണ് കിട്ടിയില്ലടാ, ഏഹ് ഇജ്ജെന്താ കല്യാണം കഴിക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അത് അയാൾ അയാളുടെ പലതും ഒഴിവാക്കിയിട്ട് കല്യാണം കഴിക്കാനും പൈസ ഇല്ലാണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളും ബാധ്യതകളൊക്കെ തലയിൽ വെച്ചിട്ട് അവർ നടക്കുന്ന ഒരാളായിരിക്കും. അവസാനം അയാൾ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, ഈ അല്ലെങ്കിൽ നിൻ്റെ കാര്യം നീ നോക്കേണ്ടതല്ലേ, നീ ഇപ്പോൾ കല്യാണം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് കാലം ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അടിച്ചുപൊളിച്ച് ജീവിക്കട്ടെ, ഇയാളാകെ ലൈഫ് ആകെ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ പോണ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് പ്രശ്നേഷ് അവൻ്റെ ഒരു സമയത്തായപ്പോൾ അവൻ കല്യാണം കഴിച്ചു. അപ്പോൾ അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് വീട്ടുകാർക്ക് അപ്പോൾ ഒരു പൊസസീവ്നെസ് കിടന്ന് കളിക്കണ്ടായിരിക്കും ഇത്രയും കാലം. നോക്കുമ്പോൾ അതിലിടയ്ക്ക് വേറെ ആൾ കയറി വരുന്നു, ആ കെയർ അങ്ങോട്ട് പോകുന്നു, ഇവരെ വേണ്ട രീതിയിൽ കെയർ ചെയ്യണില്ലെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ അതിൻ്റെ കൂടെ തന്നെ ഒരു പക്ഷേ ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവും, ഈഗോ കോംപ്ലക്സ് ക്ലാഷുകളൊക്കെ ഉണ്ടായിരിക്കാം. കാരണം ഇതിലിപ്പോൾ എല്ലാവരും അത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടോ വലിയ രീതിയിൽ ഓപ്പണായി ചിന്തിക്കുന്ന ആളുകളാവണം എന്നില്ല. അവർ മോശക്കാരൊന്നല്ല, അവരുടെ അനുഭവങ്ങളിൽ നിന്നാണല്ലോ അവരിത് പല പാഠങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്, പിന്നെ തിരിച്ചറിയുന്നതും ചിന്തിച്ചു കൂട്ടുന്നതും അതിനനുസരിച്ച് പെരുമാറണമെന്നൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതിനിടയിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അത് വലിയ ക്ലാഷുകൾക്ക് കാരണമായിട്ടിരിക്കാം. അപ്പോഴേക്ക് മൂ മൂന്നാമതും നാലാമതൊക്കെ ആൾക്കാർ ഇടയിൽ കയറിയിട്ടുണ്ടായിരിക്കാം, അവരുടെ സ്വാധീനമുണ്ടായിരിക്കാം, അല്ലേ? പിന്നെ അതേപോലെ പറഞ്ഞല്ലോ, ഇവൻ്റെ പല കാര്യങ്ങളും കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ ഓ അനക്കിപ്പോൾ എൻ്റെ വൈഫ് മതിയല്ലോ എന്നുള്ള രീതിയിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവൻ്റെ വൈഫ് ഇവനെ സപ്പോർട്ട് ചെയ്യണു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അത് സഹിക്കൂല എന്നുള്ള സംഗതിയൊക്കെ ഇതിൽ പലപ്പോഴും ഇത് പറയുന്നത് അമ്മായിയമ്മ നാത്തമ്പൂര് മരുമകൾ പോരൊക്കെ ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് വരുന്നുണ്ട്. ഇതിനിടയിൽ ഓൻ പെട്ടുപോയി എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണത് ഇവൻ്റെ കാമുകി പിന്നീട് ഭാര്യയായി തീർന്നുള്ള ഇവൻ്റെ പെണ്ണാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ ഇവൻ്റെ വായിൽ നിന്ന് കുറേ സാധനങ്ങൾ കയ്യിൽ നിന്ന് പൊട്ടുകയും ചെയ്ത്. അപ്പോൾ എല്ലാവരും കൂടി നാട്ടുകാർ മൊത്തം എതിരായി, എല്ലാവരും അവനെ പിടിച്ച് അലക്കി, അങ്ങനെ കേസ് ആവുന്ന ഒരവസ്ഥയിലെത്തി എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രശ്നേഷ് ഇതിലൊന്നും തളരരുത്, വീട്ടുകാരും ഇതിലൊന്നും തളരരുത്. ജീവിതമല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഏഹ് അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാം. ഏഹ് ചെക്കൻ ബിഗ് ബോസിൽ കയറേണ്ട എല്ലാ സാധ്യതയുണ്ട്. കൂടുതൽ അവനെ ആകെ വെറുപ്പിക്കാണ്ടിരിക്കുക. അതേപോലെ പെങ്ങളെക്കുറിച്ച് ഇനിയൊന്നും പറയാണ്ടിരിക്കുക പ്രശ്നേഷേ. അതേപോലെ എന്തൊക്കെ പറഞ്ഞാലും ഏടത്തിയമ്മ ഏടത്തിയമ്മയുടെ നാത്തൂനല്ലേ പ്രശ്നേഷിൻ്റെ, രോഹിത്തിൻ്റെ അനിയത്തി എന്ന് പറയണത്. എന്തൊക്കെ പറഞ്ഞാലും അമ്മായിമ്മ എന്ന് പറഞ്ഞത് അമ്മയുടെ പൊസിഷനിലാണല്ലോ. അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കട്ടെ എല്ലാവർക്കും. ഇവരെല്ലാവരും ഒരുമിച്ച് അടിപൊളിയായിട്ടുള്ള ഒരു വ്ളോഗിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്താണ് പ്രശ്നേഷിനെ കുറിച്ച്, പ്രശ്നേഷിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, പ്രശ്നേഷിൻ്റെ അഭിപ്രായങ്ങളെക്കുറിച്ച്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ആ അത് നിങ്ങൾ ഈ സാധനം സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, മറക്കരുതേ. ഇതിവിടെ കുഞ്ഞ് യൂട്യൂബ് ചാനലായിട്ട് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്തിങ്ങനെ പരിചയമായിട്ട് ഇങ്ങനെ വരണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറേ തപ്പലും പ്രശ്നങ്ങളും ഒക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സഹിക്കുക, പൊറുക്കുക, തെറി വിളിക്കരുത്, ദയവ് തെറി വിളിക്കരുത്. അപ്പോൾ എന്താ, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ഓൾ അടിച്ച് വയ്ക്കുക. അപ്പോൾ ഓക്കെ, ബായ്. വേറെ വീഡിയോയിൽ വേറെ വിഷയമായിട്ട് നമുക്ക് വരാം.